ആരെയും കാണുന്നില്ല. കുറേ നാളായി നമ്മുടെ പേജിൽ നിന്ന് അനക്കങ്ങളൊന്നും ഉണ്ടായിട്ട്. അപ്പോ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആരെയും കാണുന്നില്ല. ഹലോ എവരിബഡി, എനിബഡി? ആരുമില്ല. ആ, ഓക്കെ, ഒരാൾ എത്തിയിട്ടുണ്ട്, പേര് കാണുന്നില്ല. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഹലോ, ഓക്കെ, എനിവേ എല്ലാവർക്കും കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ആരുടെയും പേര് കാണുന്നില്ല, നെറ്റ് സ്ലോ ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും നമ്മുടെ ബോച്ചെ മുതലാളിക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ഇപ്പോ നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ പ്രോബ്ലമായിട്ട് കാണുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ബോച്ചെ മുതലാളിയുടെ കേസും ആ കേസിന് ആധാരമായ മറ്റേ മുതലാളിച്ചിയുടെ പിന്നെ വേറൊരു മഹാസംഭവവും, പിന്നാമ്പുറം എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ തന്നെ പറയട്ടെ, അപ്പൊ അതായിരിക്കും നല്ലത്. അപ്പോ എല്ലാവരും ശരിക്കും കൃത്യമായിട്ടും എൻജോയ് ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഹായ് രാജീവ് ജി, നമസ്തേ. രാജീവ് ജിയുടെ പ്രൊഫൈൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്, പേരും കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരുടെ പേരെന്തുകൊണ്ടാണ് കാണിക്കാത്തെ അറിയുന്നില്ല. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് വരട്ടെ. അപ്പൊ പേര് കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞേക്കാം. രാജീവ് ജി സുഖാണെന്ന് വിചാരിക്കുന്നു അല്ലേ? സ്ലോ കണക്ഷനാണ്. അപ്പോ എന്തായാലും കേസിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു എന്ന് പറയുന്നു. ഇതൊരു കേസും മാറാപ്പും പൊല്ലാപ്പൊന്നും ആക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം പിന്നീടാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന വീഡിയോസ് എല്ലാം കണ്ടത്. അപ്പോ ആ ഉദ്ഘാടനം നടന്ന സമയത്തൊന്നും ഞാൻ ആ വീഡിയോ ശ്രദ്ധിക്കാനായിട്ട് അതിന്റെ ആവശ്യം വന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ പിന്നീട് പിന്നെ ആ വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോയിൽ ഉദ്ഘാടനത്തിൽ വന്ന് നിൽക്കുന്ന നടിയും നടിയുടെ പിന്നീടുള്ള, അതായത് ഉദ്ഘാടനം നടക്കുമ്പോൾ സ്റ്റേജിൽ നടക്കുന്ന കോപ്രായത്തരങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് നേരിട്ട് കാണാൻ പറ്റി. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഈ ബോച്ചെ പറയുന്ന സംഗതികൾ മുഴുവനും ഈ സ്റ്റേജിൽ നിൽക്കുന്ന ഈ മഹാറാണി അത് ശരിക്കും അവര് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നിന്ന് ഞാൻ അങ്ങനെയാ മനസ്സിലാക്കിയത്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമുക്കത് മനസ്സിന് പിടിക്കാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഇറിറ്റേഷൻ വരും, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മുഖം ഒന്ന് മാറും, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളൊന്ന് ഇമോഷണൽ ആകും, അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ മുഖത്ത് വരുന്ന ഒരു എക്സ്പ്രഷനാണത്. ആ എക്സ്പ്രഷനിൽ എനിക്ക് തോന്നിയത് പുള്ളിക്കാരി അത് കൃത്യമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ആ പറയുന്ന കാര്യങ്ങളും പിന്നീട് കൈ പിടിച്ച് തിരിക്കുന്നു, വീണ്ടും പിടിച്ച് തിരിക്കുന്നു, വീണ്ടും പിടിച്ച് കറക്കുന്നു. അപ്പൊ അത് മുഴുവൻ അവർ ശരിക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്. അവർക്ക് ആ പറയുന്ന വാക്കുകളിലൊന്നും ഒരു തരത്തിലും അവർക്ക് യാതൊരു തരത്തിലുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടെന്ന് അവരുടെ ബോഡി ലാംഗ്വേജ് നോക്കിക്കഴിഞ്ഞാലൊന്നും നമുക്ക് തോന്നില്ല. അപ്പൊ പിന്നെ എന്തിനാണ് പിന്നീട് പിന്നെ ഇവര് പോയിട്ട് കേസിന് പോയതെന്ന് മനസ്സിലാവുന്നില്ല. സലീഷ് തമ്പി നമസ്തേ. അപ്പോ ഇത് ഒരു, അതായത് ഈ ആടിക്കൊള്ളുമ്പോഴേ കൂടിക്കൊള്ളുള്ളൂ. അപ്പോ ഒരാള് ആടിക്കൊണ്ടപ്പോഴും മറ്റാള് കൂടിക്കൊണ്ടു, അത് രണ്ടും അവിടെ അവസാനിക്കണ്ടേ? അതായത് ഉദ്ഘാടനത്തിന് വിളിച്ചു, ഉദ്ഘാടനത്തിന് പോയി അവരവരുടെ കയ്യിലുള്ള സംഭവങ്ങളുടെ വലിപ്പം ചെറുപ്പങ്ങളൊക്കെ കാണിച്ചു, അവിടെയുള്ളവരൊക്കെ അത് ആസ്വദിച്ചു, അവിടുന്ന് കിട്ടിയ പൈസയും വാങ്ങി, അതും പോക്കറ്റിലിട്ടുകൊണ്ട് പോന്നു കഴിഞ്ഞിട്ട് പിന്നെ അയാളുടെ പേരിൽ പിന്നെ കേസ് കൊടുക്കുക. കാര്യം ബോച്ചെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അയാൾ ഏത് പൊതുവേദികളാണെങ്കിൽ പൊതു പബ്ലിക് ഇടങ്ങളിൽ മുഴുവനും നടന്നിട്ട് ഇതേപോലെ ഈ ഡബിൾ മീനിങ്ങോട് കൂടിയിട്ട് അതായത് വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് പണ്ടേ തൊട്ട് എനിക്ക് ആ പറയുന്ന അയാളോട് യാതൊരു തരത്തിലുള്ള പിന്നെ എന്താ പറയാ സപ്പോർട്ടും എനിക്കില്ല. എനിക്കങ്ങനെ ഒരു നമ്മൾ തമാശകളൊക്കെ കൂട്ടുകാർ തമ്മിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുപോലെ എപ്പോഴും ഇങ്ങനെ കുട്ടികളെന്നോ പ്രായമായവരെന്നോ അല്ലെങ്കിൽ ചെറിയ മക്കളെന്നോ ഒന്നും ഭേദമില്ലാണ്ട് എല്ലാവരുടെ ഇടയിലും പോയിട്ട് ഇങ്ങനെ ഈ ഡബിൾ മീനിങ്ങോട് കൂടി സംസാരിക്കുന്നത് അത് ഒരിക്കലും വച്ചു പൊറുപ്പിക്കാൻ പറ്റാത്ത ഒരു വളരെ വൃത്തികെട്ട ഒരു സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനതിനെ പലപ്പോഴും ഞാനത് പ്രതികരിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഒരിക്കൽ ഇയാൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് പ്രതികരിച്ചപ്പോ പലരും വന്നിട്ട് ഇയാളുടെ കൂടെ ഇയാളുടെ ഫാൻസോ അല്ലെങ്കിൽ ഇയാളുടെ കുറെ കൂടെ നടക്കുന്ന കുറെ വേട്ടാവളിയന്മാരുണ്ട്, അവര് വന്നിട്ട് നമ്മളെ ഗംഭീരമായിട്ട് തെറി വിളിക്കുക ചെയ്തത്. അതുകൊണ്ട് ഈ ബോച്ചെ എന്ന് പറയുന്ന സാധനത്തിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള അഭിപ്രായവും ഇല്ല. പക്ഷേ അപ്പൊ നടന്ന കാര്യങ്ങൾ, ഈ കുന്തിദേവി പ്രയോഗങ്ങളും ആ പറയുന്ന സംഗതികളും ഈ കേൾക്കുന്ന നടി ഭയങ്കരമായിട്ട് ഇവര് ആസ്വദിക്കുന്നുണ്ട്. അത് അവരുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ മനസ്സിലാവും. അപ്പൊ അവിടെ വന്നു കിട്ടിയ പൈസ ഉറപ്പിച്ച് പറഞ്ഞുറപ്പിച്ച പൈസയും മേടിച്ചു, ഈ പറയുന്ന സംഗതികളൊക്കെ കഴിച്ചു, അതായത് അരിയും തിന്നു, ആശാരിച്ചയും കടിച്ചു, വട്ടിയും കടിച്ചു കീറി, എന്നിട്ടും പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ അവസാനം ഈ പറയുന്ന ഹണി റോസ് എന്ന് പറയുന്ന പിന്നെ ലേഡി ചെയ്തത്.
അത് വളരെ മോശമായി പോയി, വളരെ വളരെ മോശമായി പോയി. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത്ര വളരെ മോശപ്പെട്ട ഒരു സംഭവം തന്നെ ചെയ്തത്. കാരണം എന്താ വെച്ചാല് നമുക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ അവിടെ വെച്ച് പറയണം. കാരണം മീഡിയാസും മറ്റുള്ളവരും എല്ലാവരും നിൽക്കുന്ന ആ പൊതുവേദിയിൽ അവർക്ക് പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരപ്പൊ പ്രതികരിക്കണമായിരുന്നു. പിന്നെ ഈ ഡ്രസ്സ് ധരിക്കണം, ആരൊക്കെ എന്തൊക്കെ ഡ്രസ്സ് ധരിക്കണം, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം ഞാൻ സമ്മതിക്കുന്നു. നിങ്ങൾ തുണിയില്ലാതെ നടക്കണമെന്നോ തുണി ഇല്ലാണ്ട് നടക്കണമെന്നോ തുണി ഉടുത്ത് നടക്കണമെന്നോ ഏത് തുണി ഉടുത്ത് നടക്കണമെന്നൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം തന്നെയാണ്. അത് അല്ലെന്ന് ഞാൻ പറയുന്നില്ല. വ്യക്തി സ്വാതന്ത്ര്യമാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള വ്യക്തി സ്വാതന്ത്ര്യങ്ങളും തരുന്നു, നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ നിങ്ങൾ ഉടുത്ത് നടക്കുന്ന തുണികളെ കൊണ്ട് മറ്റുള്ളവന്റെ കണ്ണിനും കുഴപ്പമുണ്ടായാൽ അതിന്റെ കാരണക്കാർ നിങ്ങളാണെങ്കിൽ അതിനും നിങ്ങൾ സമാധാനം പറയണം. ഈ അരിച്ചു പെറുക്കി വരുമ്പോൾ ഈ വക സംഭവങ്ങളിലൊന്നും ഒരറ്റവും കണ്ടെത്താൻ പറ്റില്ല. അതായത് അണ്ടിയാണോ മൂത്തത് മാങ്ങയാണോ മൂത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉത്തരമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയോ. അണ്ടിയാണോ മൂത്തത് മാങ്ങയാണോ മൂത്തത്? മാങ്ങയുടെ അണ്ടിയാണ് ഉദ്ദേശിച്ചത് കേട്ടോ, വേറൊന്നും വിചാരിക്കല്ലേ. അപ്പൊ മാങ്ങയുടെ അണ്ടി ഉണ്ടായിട്ടല്ലേ മാവ് ഉണ്ടായത് ആണല്ലോ. അപ്പൊ പിന്നെ മാങ്ങയുടെ അണ്ടി എവിടുന്ന ഉണ്ടായത്? അപ്പൊ ആദ്യം മാവാണ് ഉണ്ടായിച്ചെങ്കിൽ പിന്നെ മാങ്ങയുടെ അണ്ടി എവിടുന്ന ഉണ്ടായത്? ഇത് അല്ലെങ്കിൽ കോഴിയാണോ ആദ്യം ഉണ്ടായത്, കോഴിയുടെ മുട്ടയാണോ ആദ്യം ഉണ്ടായതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നും നമുക്കൊരു അവസാനം വരെ ഇത് ഒരു ഉത്തരമില്ലാത്ത കാര്യമാണ്. അപ്പൊ എവിടെ ഏത് സ്ഥലത്ത് ഏത് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് നിങ്ങളുടെ സ്വന്തം നിങ്ങളുടെ സ്വന്തം സ്വാതന്ത്ര്യമാണെങ്കിൽ അത് കാണുന്നവന് അവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ, അവന് പ്രകോപനം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാർ നിങ്ങളാണെന്നുള്ളത് നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും. പിന്നെ ഈ പറയുന്ന പോലെ മാന്യമായിട്ട് ഡ്രസ്സ് ഇട്ട് നടക്കുന്ന മനുഷ്യർക്ക് മാന്യമായിട്ട് തന്നെ ജനങ്ങൾ നോക്കിക്കാണും. അതല്ലാത്ത രീതിയിൽ നടക്കുന്നവരെ അതല്ലാത്ത രീതിയിലും ജനങ്ങൾ നോക്കിക്കാണും. ഇതെല്ലാം ജനങ്ങളുടെ കയ്യിലാണ് അല്ലെ? ഇപ്പൊ ചില ആൾക്കാർക്ക് അതിനെ ആസ്വദിക്കാൻ പറ്റും, ചില ആൾക്കാർ അതിനെ മറ്റൊരു രീതിയിൽ പറയും. അപ്പൊ നിങ്ങൾ ഡ്രസ്സ് ഇട്ട് നടക്കുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണെങ്കിൽ ആ കോലം കെട്ടി നടക്കുമ്പോ പറയുന്ന ഡയലോഗുകളും കമന്റുകളും കേൾക്കാനും നിങ്ങൾ മാനസികമായിട്ട് തയ്യാറാവണം അല്ലെ? ഇപ്പൊ ഞാൻ നാളെ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് വലിയൊരു ബിക്കിണി ഇട്ടുകൊണ്ട് വന്ന് നിന്ന് കഴിഞ്ഞാല് നിങ്ങൾ എനിക്കിപ്പോ ഇന്ന് തരുന്ന ഈ ബഹുമാനമൊക്കെ നിങ്ങൾ ചിരിക്കുമായിരിക്കും. അല്ലെങ്കിൽ എന്നെ പിന്നെ എന്താ പറയാ, എന്തെങ്കിലും പറയുമെന്ന് പേടിച്ചിട്ട് നിങ്ങൾ ചില ആൾക്കാർ മനസ്സിലടക്കി പിടിക്കുമായിരിക്കും. ചില ആൾക്കാർ തുറന്നു അയ്യോ ഇതെന്താ ഷൈനി ചേച്ചിക്ക് പറ്റിയത്, ഇതിന് എവിടെയെങ്കിലും വല്ല ലൂസായോ, ലൂസ് കണക്ഷൻ ആയോ എന്ന് ചോദിക്കില്ലേ? അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഈ പൊതുവേദിയില് ഇപ്പൊ എനിക്ക് ബിക്കിണി ഇട്ടല്ല എന്നെ പോലീസ് പിടിക്കൊന്നുമില്ല. ഞാൻ ബിക്കിണി ഇട്ട് വന്നാൽ എന്തുകൊണ്ട് നിങ്ങൾ ബിക്കിണി ഇട്ടെന്ന് ആരും എന്നെ ചോദ്യം ചെയ്യില്ല. അതെന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഞാൻ ബിക്കിണി ഇട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന എന്നെ അറിയുന്ന എന്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളായാലും, അല്ലെങ്കിൽ എനിക്ക് ബിക്കിണി ഇട്ടിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യാം അല്ലെ? നിങ്ങൾ ആരും ഒന്നും പറയില്ല, എന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതിന്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾക്ക് തോന്നിയ കമന്റ് ഇടുമ്പോ എനിക്ക് പൊള്ളാൻ പാടില്ലല്ലോ. അപ്പൊ അത് നിങ്ങൾ അതിനും കൂടെ നിങ്ങൾ മാനസികമായിട്ട് തയ്യാറാവണ്ടേ?
അതാണ്, അത്രേ ഞാനും പറഞ്ഞുള്ളൂ. അവരവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ഇട്ട് നടക്കാം, ശരി, നടന്നോ, പ്രശ്നമൊന്നുമില്ല. അപ്പൊ അത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊന്നും ഇന്ത്യൻ ഭരണഘടന പറയുന്നില്ലല്ലോ, ഉണ്ടോ? അപ്പൊ മാന്യമായ വസ്ത്രധാരണം വേണോ വേണ്ടേന്ന് അതൊക്കെ ഓരോരുത്തരുടെ ഓരോ വ്യക്തികളുടെ സ്വന്തം തീരുമാനങ്ങളാണ്. തുണിയില്ലാതെ നടക്കാനും തുണി ഉടുത്തു നടക്കാനും ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം സ്വാതന്ത്ര്യമുണ്ട് ഇന്ത്യ മഹാരാജ്യത്തിൽ. പക്ഷെ അത് കണ്ടുകൊണ്ട് മറ്റുള്ളവർ എന്തെങ്കിലും കമന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പൊള്ളേണ്ട കാര്യമില്ല. അപ്പൊ അതിനുള്ള മാനസികാവസ്ഥയും കൂടി നിങ്ങൾക്കുണ്ടാവണം, അത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യത്തിൽ എനിക്ക് എന്തായാലും വളരെ മ്ലേച്ഛമായി തോന്നി. കാരണം എന്താ വെച്ചാല് ഒരാളുടെ സ്ഥലത്ത് നമ്മൾ ഒരു ജോലിക്ക് നമ്മളെ വിളിച്ചു, ആ ജോലിക്ക് പോയി നമ്മളെ ജോലി എടുത്തു, നമ്മൾ പൈസയും വാങ്ങി പോക്കറ്റിലിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അയാള് അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആസ്വദിച്ചു. നിങ്ങൾ വളരെ നേരം നിങ്ങളുടെ പിന്നെ ശാരീരിക ഭാവവും നിങ്ങളുടെ എന്താ പറയാ ബോഡി ലാംഗ്വേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങളിത് നന്നായിട്ട് ആസ്വദിച്ചു. ആ ആസ്വാദനവും കഴിഞ്ഞ് നിങ്ങൾ പിന്നെ വീട്ടിൽ വന്ന് തിരിച്ചു വന്നിട്ട് പിന്നെ നിങ്ങൾ അയാളുടെ പേരിൽ കേസ് കൊടുത്ത് അതിനും പണി വാങ്ങി കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതൊരു തരം എന്താ പറയാ തന്തയില്ലായ്മ എന്ന് പറയാ അതിനൊക്കെ. അതൊക്കെ വളരെ മോശമാണ്. പിന്നെ ഈ പറയുന്ന സൗന്ദര്യമുണ്ട് സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞാല് ഞാൻ ഈ പറയുന്നവർക്ക് ഇവരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ഈ ലോകത്ത് നമ്മുടെ ബോംബെ ഏറ്റവും വിഖ്യാതമായ അല്ലെങ്കിൽ ഏറ്റവും പ്രശസ്തമായ റെഡ് സ്ട്രീറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട് ബോംബെയിൽ. ഞാൻ കണ്ടിട്ടൊന്നുമില്ല ഇതുവരെ. ചുവന്ന തെരുവെന്ന് പറയും പച്ച മലയാളത്തില്. ആ ചുവന്ന തെരുവിൽ ഗതികേട് കൊണ്ട് സ്ത്രീകൾ ശരീരം വിൽക്കാറുണ്ട്. അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും സ്ത്രീകൾ ശരീരം വിൽക്കുന്നു. ചില സ്ത്രീകൾ അവരുടെ ഗതികേട് കൊണ്ട് ശരീരം വിറ്റ് ജീവിക്കുന്നു. പക്ഷെ ഈ സ്ത്രീ അവരവരുടെ ശരീരം കാണിച്ച് ജീവിക്കുന്നു. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നാറില്ല, അല്ലേ? നിങ്ങളുടെ അഭിപ്രായം കൂടെ നിങ്ങൾക്ക് പറയാം കൃത്യമായിട്ട്. അപ്പോ ശരീരത്തിൽ എന്തെങ്കിലും സൗന്ദര്യമുണ്ട്, അപ്പൊ അവര് സൗന്ദര്യമുള്ള, അപ്പൊ അടുത്തതായിട്ട് പിന്നെ എല്ലാവരും കൂടിയിട്ട് എന്റെ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് പറയും അവർക്ക് സൗന്ദര്യമുള്ളതിന് നിങ്ങൾക്ക് അസൂയയല്ലേ എന്ന്. എന്റെ പൊന്നു ചങ്ങാതികളെ, നമുക്ക് ആരോടും അസൂയ തോന്നേണ്ട കാര്യമില്ല. ഈ മലയാള നാട്ടില് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് സൗന്ദര്യത്തിന്റെ പേരിൽ സൗന്ദര്യം കാണിക്കാൻ അവർക്ക് സൗന്ദര്യം ഉണ്ടായിട്ടല്ലേ അവർ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാല്, നല്ല കുടുംബത്തിൽ പിറന്ന സ്ത്രീകൾ, നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല ബോഡി ഷേപ്പുള്ള നല്ല സ്ത്രീകള് ശരീരം കാണിക്കാൻ അങ്ങോട്ട് ഇറങ്ങി പിന്നെ തിരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഹണി റോസ് എന്ന് പറയുന്ന ഇറച്ചിക്കടയൊന്നും ഒന്നുമല്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. എന്റെ തോന്നൽ മാത്രമല്ല, ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഒട്ടുമിക്ക പോസ്റ്റുകളും കാര്യങ്ങളും കാണുമ്പോഴും എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ ആ ഇറച്ചിക്കടയൊന്നും ഒന്നുമല്ല. അപ്പൊ അത് അമാന്യമായ കുടുംബത്തിൽ പറഞ്ഞ സ്ത്രീകൾ ആരും ഈ വക പരിപാടിക്ക് ഇറങ്ങി തിരിക്കില്ല എന്നുള്ളതാണ് ഒരു സത്യം. ആരും അവരവരുടെ ശരീരം കാണിച്ച് അവരവരെ എത്രയോ സാധാരണ കുടുംബങ്ങളിൽ, വില്ലേജുകളിലും സാധാരണ ടൗണുകളിലും ഏത് സ്ഥലങ്ങളിൽ നോക്കിക്കോളോ ഒരുപാട് സൗന്ദര്യമുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷെ അവരാരും ഈ പറയുന്ന ശരീരം കാണിച്ച് നടക്കാനായിട്ട് അവർ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഈ ഇറച്ചിക്കടയൊക്കെ ഇങ്ങനെ നിന്നു പോകുന്നത്. അല്ലെങ്കിൽ വെളുത്ത സ്ത്രീകളില്ലേ നമ്മുടെ നാട്ടില്? അല്ലെങ്കിൽ ഇതുപോലെ സൗന്ദര്യമുള്ള സ്ത്രീകൾ ഇല്ലെന്നാണോ? പിന്നെ എന്ത് കണ്ടിട്ടാണ് ഈ കാണിക്കുന്നത്?
അവരവർക്ക് കുറച്ച് തൊലി വെളുപ്പുണ്ടെന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇല്ലാത്ത സംഭവങ്ങൾ അവിടെ ഇവിടെയൊക്കെ വച്ച് കെട്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വച്ച് കെട്ടി നടക്കാലോ, നമുക്ക് പറ്റിക്കാവുന്നവരെ പരമാവധി പറ്റിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഈ പറയുന്ന തുറന്നു കാണിക്കുന്ന ഈ സൗന്ദര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ശരീരത്തിലെ ഒരു അവയവം പണി നിർത്തി കഴിഞ്ഞാൽ തീർന്നല്ലോ. ശരീരത്തിലെ ഒരു അവയവത്തിന് എന്തെങ്കിലും ഒരു കേടുപാട് സംഭവിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി തീർന്നല്ലോ ഈ സൗന്ദര്യം. പിന്നെ ഈ സൗന്ദര്യം എന്നൊക്കെ പറയണത് രാവിലെ എഴുന്നേറ്റ് മനുഷ്യനൊന്ന് പല്ല് തേച്ചില്ല, ടോയ്ലറ്റിൽ പോയില്ല എന്നുണ്ടെങ്കിൽ തീർന്നല്ലോ സൗന്ദര്യം. എവിടെ കിടക്കുന്നു സൗന്ദര്യം? 2 ദിവസം പനി പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ, നാറിയിട്ട് മനുഷ്യൻ അടുത്ത് നടക്കാൻ പറ്റും. അത്രയേ ഉള്ളൂ സൗന്ദര്യം. അതായത് പുറമേ കാണുന്ന സൗന്ദര്യം ഞാൻ ഈ പറയുന്നത്. പുറമേ കാണുന്ന സൗന്ദര്യത്തിൽ നമ്മൾ ആരും ആകർഷകരായിട്ട് അതിൽ മുഴുകി അതിൽ മയങ്ങി പോയിട്ട് കാര്യമില്ല. ഓരോ മനുഷ്യന്റെ മനസ്സിന്റെ സൗന്ദര്യമാണ് സൗന്ദര്യം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പുറമേ കാണുന്ന സൗന്ദര്യത്തിലൊന്നും യാതൊരു അർത്ഥവുമില്ല. അതെപ്പ വേണമെങ്കിലും നശിക്കാം, അതെപ്പ വേണമെങ്കിലും നശിക്കാം. മനസ്സിന്റെ സൗന്ദര്യം, കറുത്ത് കാരിരുപ്പ് കറുപ്പ് പോലെ ഇരുന്ന മനുഷ്യരാണെങ്കിലും അവരുടെ മനസ്സ് നല്ലതാണെങ്കിൽ ആ മനസ്സിനെയാണ് ഞാൻ പിന്നെ ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതും. അത് ഏതൊരു മനുഷ്യനായാലും ശരി, ആണായാലും ശരി, പെണ്ണായാലും ശരി. ഇനിയിപ്പോൾ നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കും, എനിക്കൊരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. വിശ്വനാഥൻ സാറേ, നമ്മുടെ പേരിൽ കേസ് കൊടുക്കണല്ലോ, കൊടുക്കട്ടെ. ഞാനൊരു സ്ത്രീയാണല്ലോ, അപ്പൊ എനിക്ക് എല്ലാ അധികാരത്തോടും കൂടിയിട്ട് എനിക്ക് പറയാം. നമുക്ക് ആരെയും പ്രകോപിപ്പിക്കാനായിട്ട് ഒരു തരത്തിലുള്ള അവകാശവും ഇല്ല. ഉണ്ടോ? സമൂഹം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നടക്കുമ്പോൾ അല്പം മാന്യതയൊക്കെ ആവാം എന്ന് ചിന്തിക്കുന്ന ആളാണ്. പിന്നെ ഇവർക്ക് മാന്യത വേണ്ടാന്നുണ്ടെങ്കിൽ അവർ നടന്നോട്ടെ. ഇനി മാന്യത എന്താണോ എന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് എനിക്ക് പറയുന്നത്. അത് ഇന്ത്യൻ ഭരണഘടന എനിക്ക് അനുവദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇനി എന്റെ പേരിൽ കേസ് കൊടുത്താൽ അതൊക്കെ ഓൾവേസ് welcome, ഒരു പ്രശ്നവുമില്ല. പക്ഷെ കുറെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് സഹതാപം തോന്നാണ് ഈ വക ആൾക്കാരോടൊക്കെ, അത്രേ ഉള്ളൂ. കേസ് കൊടുക്കോ കേസ് കൊടുക്കാതിരിക്കോ അതൊക്കെ അവരുടെ ഇഷ്ടം. I don't care, എനിക്കൊരു പ്രശ്നവുമില്ല. ആർക്ക് വേണമെങ്കിലും കേസ് കൊടുക്കാം. പക്ഷെ സൗന്ദര്യത്തില് നിങ്ങൾ സൗന്ദര്യം കണ്ടുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീകളാണ് ഒരുപാട് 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 സൗന്ദര്യങ്ങളുള്ള നടക്കുന്ന കുറെ സ്ത്രീകളൊക്കെ, അവരിലൊക്കെ സൗന്ദര്യങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പൊ അതൊക്കെ ഉള്ളപ്പോഴ് ഈ ഇറച്ചി കഷ്ണം ഇനി ഞാനാണ് ലോക സൗന്ദര്യ റാണി എന്ന് പറഞ്ഞിട്ട് അത് നടക്കുന്നത് നമ്മുടെ നാട്ടിൽ കുറച്ച് ഈ എന്താ പറയാ ദാരിദ്ര്യങ്ങളുള്ള സെക്സ് ദാരിദ്ര്യങ്ങളുള്ള കുറെ മനുഷ്യരുണ്ട്. അവരതിന്റെ പുറകെ പോകുന്നു. അപ്പോ ഇവരെ പോലുള്ളവരിങ്ങനെ വച്ചടിച്ച് കയറി വരുന്നു. അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഇപ്പൊ ഈ വെണ്ണക്കട്ടി കണ്ടിട്ട് മയങ്ങിയിട്ട് എല്ലാവരും വീഴാനായിട്ട് ഇത് ഒരു തരം എന്താ പറയാ, ഒരു പാത്രത്തിൽ ഒരു ഇത്തിരി വെണ്ണ വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ആ സാധനം ഒലിച്ച് ഉരുകിപ്പോകും. കണ്ടിട്ടില്ലേ? പാത്രത്തിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ മോര് കടഞ്ഞിട്ട് കിട്ടുന്ന വെണ്ണ, കുറച്ച് വെണ്ണ എടുത്തിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതൊന്ന് ചൂടടിച്ചാൽ മതി. അന്നേരം അത് ഉരുകി ഒലിച്ച് അതിന്റെ ഷേപ്പ് എല്ലാം പോയി അതിന്റെ കോലം കെട്ടുപോകും. അത്രേ ഉള്ളൂ ഈ സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഏതൊരു മനുഷ്യന്റെ സൗന്ദര്യത്തിനൊക്കെ അത്രേ ഉള്ളൂ, അതിന്റെ ആയുസേ ഉള്ളൂ.
മനുഷ്യന് വ്യക്തിത്വമാണ്, അവനവന്റെ ബാഹ്യ സൗന്ദര്യമല്ല, ആന്തരിക സൗന്ദര്യമാണ് വേണ്ടത്. അതാണ് എന്റെ വിശ്വാസം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോ ബോച്ചയ്ക്ക് ജാമ്യം കിട്ടി. എനിക്കതിൽ പ്രത്യേകിച്ച് വേറെ യാതൊരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റും ഇല്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഇത് വളരെ മോശമായി ചെയ്തത് എന്നേ എനിക്കും പറയാനുള്ളൂ. എനിവേ, ബോച്ചെ ആ പറയുന്ന സമയത്തെ ആ സ്ത്രീയുടെ ബോഡി ലാംഗ്വേജ് നോക്കിയപ്പോൾ അവർക്കതിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നീട് അവർക്ക് എന്ത് മുട്ടാണ് ഉണ്ടായതെന്ന് അതും എനിക്കറിയില്ല. സോ എനിവേ, സൗന്ദര്യങ്ങളുടെ പുറകെ പ്രത്യേകിച്ചും പുരുഷന്മാരെ നിങ്ങളോടുള്ള എൻ്റെ ഒരു അപേക്ഷയാണ്, ഈ വെളുപ്പും ഈ സൗന്ദര്യധാമം ഒന്നും കണ്ട് പുറമേയുള്ള സൗന്ദര്യം കണ്ട് നിങ്ങൾ മയങ്ങി വീഴരുത്. കാരണം അത് നിങ്ങളുടെ വീക്ക്നെസ് ആവുമ്പോ നിങ്ങളെ എല്ലാവരും വരിഞ്ഞു മുറുകി കെട്ടിവെക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഇതുപോലെ ഓരോരുത്തരും മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നുള്ളൂ. That's it. അപ്പൊ എല്ലാവർക്കും ഒരുപാട് കാലം എല്ലാവരെയും കണ്ടിട്ട്, അതുകൊണ്ട് ഞാനൊരു ലൈവ് വന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയവും കൂടെ പറയാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവരോടും എൻ്റെ സ്നേഹാന്വേഷണം, എല്ലാവർക്കും എൻ്റെ നമസ്തേ, കൂപ്പുകൈ. Thank you.